ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളും ഇന്ത്യയിലെ പല പ്രമുഖ വ്യക്തിത്വങ്ങളും നമ്മുടെ കേരളത്തിന്റെ കോഫിയെ കുറിച്ചിട്ട് പല വേദികളിൽ വളരെ മികച്ച രീതിയിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം കൊളംബിയ സന്ദർശി സന്ദർശിക്കുന്നതിനിടയിൽ അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു റെസ്റ്റോറന്റിൽ ചെല്ലുകയും അവിടുത്തെ കഫേ ഓണറുമായിട്ട് അദ്ദേഹം ഈ പറയുന്ന പോലെ കേരളത്തിന്റെ കോഫിയെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ പല വേദികളിലും സംസാരിക്കപ്പെടുന്ന ഒരു കേരളത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഏറ്റവും മികച്ചൊരു പ്രോഡക്റ്റാണ് കേരളത്തിന്റെ കാപ്പി എന്ന് പറയുന്നത്. അതെ, നമ്മൾ സംസാരിക്കാൻ പോണത് കേരള കാപ്പിയെ കുറിച്ചിട്ടാണ്. പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്തിട്ടാണ് യമൻ സഞ്ചാരിയായിട്ടുള്ള ബാബാ ബുധാൻ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിലേക്ക് കുറച്ച് കാപ്പി വിത്തുകളുമായി എത്തുന്നത്. ഒരു പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് തന്നെ കേരളത്തിലെ ഈ പറയുന്ന പോലെ വയനാട്, ഇടുക്കി ജില്ലകളിലെ ഈ കാപ്പിയുടെ കൃഷി വളരെയധികം പെട്ടെന്ന് വ്യാപിക്കുകയും ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഉൽപ്പന്നം എന്ന് പറയുന്നത് ഏലം, കുരുമുളക്, കൂടാതെ കാപ്പി. അവർ ഈ കാപ്പിയുടെ കച്ചവട സാധ്യത അല്ലെങ്കിൽ ഈ കാപ്പിയുടെ ഈ പറയുന്ന പോലെ മൂല്യം അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുകയും പലതര പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കൻ കൺട്രീസിലേക്കും അതേപോലെ തന്നെ അറബിക് കൺട്രീസിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നതും കാപ്പിയായിരുന്നു. കേരളത്തിന്റെ കാപ്പിക്ക് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഒരു കൂടാ ഒരു കൂടുതലും ഒരു തണൽ കൃഷിയാണ് കേരളത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കാപ്പിയോടൊപ്പം പലതരത്തിലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ, അതേപോലെ നമ്മുടെ ഏലം, കുരുമുളക് ഇതെല്ലാം കൂടെ ചേർന്ന് ഇതിന്റെ ഇടയിലായിരിക്കും എപ്പോഴും കാപ്പി വളരുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന കാപ്പിക്ക്, കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന കാപ്പിക്ക് വ്യത്യസ്തമായ രുചിയായിരിക്കും. ചില സമയത്ത് അതിനകത്ത് കുറച്ച് ചോക്ലേറ്റിന്റെ ഒരു എസെൻസ് അല്ലെങ്കിൽ ഒരു സിട്രസിന്റെ എസെൻസ്, അങ്ങനത്തെ പലതരത്തിലുള്ള വ്യത്യസ്തമായ രുചികളാണ് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന കാപ്പികൾക്ക് എപ്പോഴും. പൊതുവെ കേരളത്തിൽ നിന്ന് കണ്ടുവരുന്ന രണ്ട് തരത്തിലുള്ള കാപ്പികളാണ്. ഒന്നെന്ന് പറയുന്നത് റോബസ്റ്റ, മറ്റേതെന്ന് പറയുന്നത് അറബിക്ക. റോബസ്റ്റയ്ക്കകത്ത് റോബസ്റ്റ എന്ന് പറയുന്നത് കൂടുതലും ഒരു കടുപ്പമുള്ള കാപ്പിക്കുരുവാണ്. അപ്പൊ ഈ ഈ പറയുന്ന കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ പറയുന്ന റോബസ്റ്റ കാപ്പിക്കകത്ത് ചില സമയത്ത് ഈ പറയുന്ന പോലെ ഇടക്കൃഷി, അതായത് തണൽ കൃഷി ആയതുകൊണ്ട് അതിനകത്ത് കുറച്ച് ചോക്ലേറ്റിന്റെയും അല്ലെങ്കിൽ ചില ചില സുഗന്ധ വ്യഞ്ജനങ്ങളുടെയൊക്കെ ഒരു ടേസ്റ്റ് എപ്പോഴും ലഭിക്കാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്കും ഈ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന കാപ്പിയോട് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു സ്നേഹമാണ്. അവർക്ക് അതിൻ്റെ ഒരു വ്യത്യസ്തമായ രുചി അവരെപ്പോഴും ആകർഷിക്കാറുണ്ട്.
Coffee. Have you heard of Kerala coffee?
The only coffee that I've tasted from India are the the monsoon Malabars that they call.
Malabar is Kerala, yeah.
Yes. Yeah, okay. They have a very different profile from Colombia. They have less acidity, a lot more cocoa and, and nuts. I think it's also because of the altitude and, and the varieties. They're very good for, for certain uses. Like, for example, for espresso, they work very well.
I'm realizing today that it's a lot more complex than I thought.
Yeah.
അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ മൺസൂൺ മലബാർ കാപ്പികൾക്ക് എപ്പോഴും ഒരു വിപണി സാധ്യത അല്ലെങ്കിൽ ഒരു മൂല്യം എപ്പോഴും കൂടുതലായിരിക്കും. അതായത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള എസ്പ്രസോ ബ്ലെൻഡുകൾക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ പറയുന്ന മൺസൂൺ മലബാർ കാപ്പികളാണ് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സംസാരിച്ച പോലെ കേരളത്തിൽ പൊതുവെ ലഭിക്കുന്ന രണ്ട് തരത്തിലുള്ള കാപ്പികളാണ്. ഒന്നെന്ന് പറയുന്നത് അറബിക്ക, ഒന്ന് റോബസ്റ്റ. അറബിക്കയിൽ ഈ പറയുന്ന പോലെ കഫീൻ്റെ അളവ് കുറവായിരിക്കും, ഏകദേശം ഒന്നര ശതമാനം മാത്രമാണ് കഫീൻ്റെ അളവുള്ളത്. പക്ഷേ നമ്മുടെ ഈ റോബസ്റ്റയിലേക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടര ശതമാനം മുതൽ നാലര ശതമാനം വരെ അതിനകത്ത് കഫീൻ്റെ അളവ് ഉണ്ടായിരിക്കും. കൂടാതെ ഈ പറയുന്ന റോബസ്റ്റ എപ്പോഴും ഒരു റോബസ്റ്റയ്ക്ക് ഒരു താഴ്ന്ന പ്രദേശങ്ങളിലും അത്യാവശ്യം ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ഇതിന് വളരാൻ പറ്റും. പക്ഷേ അറബിക്ക വരുമ്പോഴത്തേക്കും ഏകദേശം അത്യാവശ്യം ഒരു മലമ്പ്രദേശത്തോ അല്ലെങ്കിൽ അത്യാവശ്യം തണുപ്പുള്ള ഒരു സ്ഥലത്തൊക്കെ മാത്രമേ ഈ പറയുന്ന അറബിക്ക വളരത്ത് വളരത്തുള്ളൂ. അപ്പം നമ്മുടെ ലോക വിപണിയിൽ നമ്മുടെ കാപ്പിയെക്കുറിച്ച് പല ആളുകളും ചർച്ച ചെയ്യുന്നുണ്ട്. പല രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ ലോക വിപണിയിൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ കാപ്പി ഉയർത്തി കാട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു സാധ്യത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിപണി സാധ്യത മനസ്സിലാക്കി നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ ഒരുപാട് പേര് പറയുന്ന പോലെ കാപ്പി കൃഷികളിലേക്കും അതേപോലെ ഒരു ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കി പലരും ഈ പറയുന്ന പോലെ കാപ്പിയുടെ ഒരു എന്റർപ്രണർഷിപ്പ് ഒക്കെ ആയിട്ട് എന്റർപ്രണേഴ്സ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പല നമ്മുടെ ഇവിടെ നിന്ന് ലഭിക്കുന്ന കാപ്പികളെ അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കയറ്റി അയക്കുന്ന ഒരുപാട് പദ്ധതികളുമായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ ഈ പറയുന്ന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖ നേതാക്കൾ സംസാരിക്കുമ്പോൾ മാത്രമല്ല, ഇതിനൊരു അംഗീകാരം നമ്മുടെ ലോക മാർക്കറ്റിൽ നമ്മുടെ കേരളത്തിലെ കാപ്പിക്ക് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അത് നമ്മുടെ കേരളത്തിലുള്ള കർഷകരുടെയും കൂടെ ഒരു വിയർപ്പിന്റെ അല്ലെങ്കിൽ ഒരു അധ്വാനത്തിന്റെ ഒരു വില കൂടെയാണ് ഈ ലഭിക്കുന്ന അംഗീകാരങ്ങൾ എന്ന് പറയുന്നത്.